പ്രസിദ്ധമായ വിടവാങ്ങൽ പ്രസംഗത്തിൽ ലോകാവസാനം വരെയുള്ള സർവ്വ മനുഷ്യരും കാത്തു സൂക്ഷിക്കേണ്ട മനുഷ്യാവകാശങ്ങളെ കുറിച്ച് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തുള്ള സകല മനുഷ്യരും പടച്ചവന്റെ സൃഷ്ടികളാണ്. ഒരേ സത്തയിൽ നിന്ന് രൂപം കൊണ്ടവർ. അതിനാൽ എല്ലാവരും തുല്യരാണ്. ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ മനുഷ്യൻ ആദരണീയനാണ്, പടച്ചവന്റെ ശ്രേഷ്ഠനായ സൃഷ്ടി. അതിനാൽ ഇസ്ലാമിൽ മനുഷ്യന്റെ പദവി ലളിതമായ ഒന്നല്ല. പടച്ചവൻ അനുഗ്രഹിച്ച സ്വതന്ത്രനാണ് മനുഷ്യൻ. മനുഷ്യന്റെ അന്തസ്സും മനുഷ്യാവകാശ സംരക്ഷണവും ഉറപ്പാക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. സ്ത്രീയും പുരുഷനും ഉൾപ്പെടുന്ന എല്ലാ മനുഷ്യരെയും ലിംഗഭേദമന്യേ ബഹുമാനിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട് നാഥൻ. മനുഷ്യന്റെ ശാരീരികവും ആത്മീകവുമായ സകല പ്രശ്നങ്ങൾക്കും ഇസ്ലാം പരിഹാരം നിർദ്ദേശിക്കുന്നു. ഇതിനായി സൃഷ്ടാവ് നൽകിയ ജീവിതക്രമം അഥവാ ഇസ്ലാമിന്റെ നിയമനിർദ്ദേശങ്ങൾ തികച്ചും മാനവികമാണ്. ജീവൻ പോലെ തന്നെ ആദരണീയമാണ് മനുഷ്യന്റെ അഭിമാനവും. അഭിമാനം ക്ഷതപ്പെടുത്തുന്നത് കൊലക്കുറ്റത്തിന് തുല്യമായി ഇസ്ലാം കാണുന്നു. വീക്ഷണ വ്യത്യാസങ്ങളും വിശ്വാസ വൈജാത്യങ്ങളും മനുഷ്യ പ്രകൃതത്തിന്റെ ഭാഗമാണെന്ന് ഇസ്ലാം കരുതുന്നു. സാമൂഹ്യ നീതിയെ മനുഷ്യന്റെ മൗലികാവകാശമായാണ് കാണുന്നത്. ജാതി, മത, വർഗ ഭേദമന്യേ എല്ലാ മനുഷ്യരെയും നിയമത്തിന്റെ മുന്നിൽ തുല്യരായിരിക്കണമെന്നതും നീതി എല്ലാവർക്കും ഒരുപോലെ കിട്ടിയിരിക്കണമെന്നതും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മനുഷ്യാവകാശങ്ങളിൽ പെടുന്നു. മനുഷ്യർക്കിടയിലെ ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കി അവരെ ഒന്നായി കാണാനാണ് വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത്. ഇസ്ലാം മനുഷ്യത്വത്തിന് ഊന്നൽ നൽകുന്ന മതമാണ്. അതിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പരിശോധിച്ചാൽ ഇക്കാര്യം നമുക്ക് വ്യക്തമാക്കാം. മനുഷ്യന് മനുഷ്യനോട് ചില കടമകളും കടപ്പാടുകളുമുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും മനുഷ്യരുടെ എല്ലാ സന്ധ്യകൾക്കും ഓരോ കർമ്മമുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് നൽകപ്പെട്ട സമ്പത്ത്, ആരോഗ്യം, അറിവ് തുടങ്ങി പല അനുഗ്രഹങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കൽ സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഭാഷയുടെയും മതിൽക്കെട്ടുകൾ ഭേദിക്കുന്നതാണ് ഇസ്ലാമിന്റെ ധാർമ്മിക ചിന്തകൾ. മനുഷ്യന്റെ കണ്ണീരൊപ്പുന്ന എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മതവിശ്വാസികളാണ് മുമ്പിലുള്ളത്. അതിനുള്ള കാരണം മതം മനുഷ്യന്റെ മാനവികതയെ ഉണർത്തുന്നത് കൊണ്ടാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഓരോരുത്തർക്കും നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ മനുഷ്യൻ തുനിഞ്ഞാൽ എന്താകും ഈ ലോകത്തിന്റെ അവസ്ഥ? ഇസ്ലാം നിഷ്കർഷിക്കുന്ന സംസ്കരണത്തിലൂടെ സ്ഫുടം ചെയ്തെടുത്ത മനസ്സിന്റെ ഉടമകൾക്ക് മാത്രമേ സമാധാനം അനുഭവിക്കാനും അത് മറ്റുള്ളവരെ അനുഭവിപ്പിക്കാനും സാധിക്കൂ എന്ന തിരിച്ചറിവാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. നീതിയുടെ നിർവഹണം കലവറയില്ലാതെ പൂർത്തീകരിക്കാൻ ഇസ്ലാം മതം പ്രത്യേകം ആഹ്വാനം ചെയ്യുന്നുണ്ട്. നീതി നശിക്കുമ്പോഴാണ് മനുഷ്യത്വം രൂപപ്പെടുന്നത്. നീതിയോടെ ഓരോരുത്തരും ജീവിച്ചാൽ മാനവികതയും മനുഷ്യത്വവും സുശക്തമാക്കിയെടുക്കാം. തന്നെ പോലെ മറ്റുള്ളവരുടെ തന്നെ പോലെ മറ്റുള്ളവരുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും പരിഗണിക്കുന്നിടത്താണ് മനുഷ്യത്വം രൂപപ്പെടുന്നത്. മാനവികത മനുഷ്യന്റെ സവിശേഷമായ ഉന്നത മൂല്യബോധമാണ്. മാനവികതയുടെ മഹത്വം മനുഷ്യനാവുക എന്നതല്ല, മറിച്ച് മനുഷ്യത്വം ഉണ്ടായിരിക്കുക എന്നതാണ്. ആത്മാർത്ഥതയോടെ എത്ര ചെറിയ നന്മ ചെയ്താലും നാളെ പരലോകത്ത് അതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന കാര്യം വിശ്വാസികൾ വിസ്മരിച്ചുകൂടാ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ എളിയ പ്രസംഗം ഉപസംഹരിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.